മൂച്ചപ്പറ കാസിയാ സൂ. എന്തോ പറ്റിടാ പനിയാ?
അതാണ്ട് ഈ സാധനം ഒന്ന് കയറിയതാ നോക്കി.
എടാ നിന്നെ എപ്പോഴാ ശ്രദ്ധിച്ചത്? നീ മുടി വെട്ടിയേ?
അതൊന്നും ഇല്ലണ്ണാ, ഒരു വലിയൊരു കഥയാ അത്.
അതൊരു ചെറുകഥയാക്കി പറയാൻ പറ്റൂ.
അർജന്റീന ജയിക്കുമെന്നൊരു ബെറ്റ് വെച്ചതാ.
എടാ സാധാരണ അർജന്റീനയൊക്കെ തോക്കുമ്പോഴല്ലേ പറ്റി വെക്കുന്നത്?
അതിന്റെ പൈസ ഇല്ലല്ലേ, അതാകുമ്പോ ഫ്രീ ആയിട്ട് അവർ ചുളുവിന് വെട്ടി തന്നു.
എടാ നീ കൊല്ലത്തിന്റെ അഭിമാനമാണടാ.
200 IQ plus.
അതെന്തോ സാധനം പുതിയ വണ്ടിയെ? നല്ല പരിചയമുള്ള മൂന്ന് വൃത്തികെട്ട കാലുകൾ.
ബ്രേക്ക് ബാബു.
മക്കളെ, ഇന്ന് ഞങ്ങൾക്കൊരു ചീള ടീമായിട്ടാണ് കളി.
ക്യാമറ.
ക്യാമറ അല്ല, കമ്രു കമ്രു.
ആ കമ്പറു കമ്പറു.
ഇന്ന് നമ്മളെ സൈഡ് ബെഞ്ചേഴ്സ് പിള്ളേരെ കളിപ്പിക്കുന്നത്. 5 ടീം ഇറക്കാനുള്ള പിള്ളേർ നമ്മളതിലുണ്ട്.
അങ്ങനെയാണ് ഒരു 5-6 പേര് എന്റെ വീട്ടിലോട്ട് ഇടിച്ച് സാധനം പറക്കാനുണ്ടായിരുന്നു.
വാട്ടർ ബോയ്സ് ഇറങ്ങിയാൽ മതി ഞങ്ങളുടെ കളി ജയിക്കാൻ.
അതാണ്.
നിനക്കൊക്കെ സൈഡ് ബെഞ്ചസിൽ ഇറക്കി കളിക്കാനുള്ള ധൈര്യം ഉണ്ടടാ?
ഉണ്ടടാ ഉണ്ടടാ.
എവിടാ?
എടാ ഇതൊക്കെ നീയൊക്കെ എന്തിനാ ഞങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു? നിനക്കൊക്കെ പ്രാന്താടാ.
ഒന്നുമില്ല, ചെറിയൊരു ഓർമ്മപ്പെടുത്തല. ഞങ്ങൾ 3 കളി വെച്ച് ഗ്രൂപ്പ് ടോപ്പർ ആകുമ്പോൾ ഞങ്ങളോട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതിനുള്ള യോഗ്യത ഇല്ല.
എന്റെ പൊന്നെ എങ്ങനെ മെഴുകാടാ, ഞങ്ങളങ്ങ് പോയി തരാം.
ചെവിന്ന് ചോര വന്നു കേട്ടോ.
എങ്ങനാണെങ്കിൽ പെട്ടെന്ന് പോകേണ്ടി വരും.
എന്തൊരു ദുരന്തമാണോ നിനക്ക്?
ഓ ആരാ വരുന്നേ നോക്കി.
അവന്മാർക്കും കളി വരുമല്ലോ.
ഇതോ അടുത്ത മാരണം.
ആ നീ വന്നേ, എവിടെ പോന്ന്?
നിന്റെ ഏത് ചെവിന് നേരത്തെ രക്തം വന്നേ? ഇത്. അപ്പൊ ഈ ചെവിനും കൂടെ രക്തം വരാൻ തയ്യാറായിക്കോ. ബാ.
പിള്ളേരെ നമുക്കൊന്ന് കളിയുള്ളവരെ അറിയില്ലേ?
അതും BTS പിള്ളേരായിട്ട് വേണമെങ്കിൽ ചുളുവിന് രണ്ട് പാട്ട് കേട്ടിട്ട് ഓടി.
നിങ്ങൾ Ronaldo മുടിയൊക്കെ നീട്ടി വളർത്താൻ പോണെന്ന് പറഞ്ഞു.
ഞങ്ങൾ അണ്ണാന്നില്ലായിരുന്നെങ്കിൽ അത് സേവ് ആയിരുന്നു. അതറിയാടാ നിനക്കൊക്കെ.
നിങ്ങൾ ആടണ്ണൻ്റെ ആണെങ്കിൽ പെനാൽറ്റി അടിച്ച് കൈ കൊടുത്തില്ലേ?
ഏതായാലും ഇന്നത്തെ കളി കേട്ട് BTS ബട്ടറാക്കി വിടാതിരുന്നാ മതിയായിരുന്നു. ഞങ്ങള് പോന്നേ.
കളി കണ്ടാടാ.
ആടാ കണ്ടടാ.
അണ്ണാ കളി കണ്ടായിരുന്ന പോയി.
കണ്ടടാ ആ കാമറൂൺ ചതിച്ച്. നെയ്മറും വന്നില്ല, നെയ്മീനും വന്നില്ല, ഞാനിത് പുറത്തോട്ടുമില്ല.
അണ്ണാ പോർച്ചുഗലിന്റെ ബ്രസീലിന്റെ കളി കണ്ടാ അണ്ണാ?
കണ്ടടാ, ഞാൻ കണ്ട്. ഇനി നമ്മുടെ ദിവസമാണോ മോനെ?
The next day.
ഭാഗ്യം ആരുമില്ല.
എന്താ ഇവിടെ?
ഞാൻ ആരേലും ഉണ്ടോ നോക്കിയതാ. നീ എന്താ ഇവിടെ?
ഞാനും ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വന്ന.
ആരുമില്ല. ഇന്നലെ പൊട്ടിയല്ലേ?
നിങ്ങളും പൊട്ടിയല്ലേ?
പിന്നെ ഞങ്ങൾ ബ്രസീൽ ഫാൻസ് കൂടുതൽ Ronaldo ഫാൻസ് ആണ്, അറിയാലോ.
അത് സ്വാഭാവികം.
അതുകൊണ്ട് നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ് നിൽക്കണം.
അതുകൊണ്ട് നമ്മൾ തമ്മി തമ്മി ഊക്കാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ വാ, പോവാ, വാ.
വാ പോവാ.
ആ ഹലോ അണ്ണാ, പിന്നെ നമ്മുടെ ജംഗ്ഷനിൽ അന്നദാനം കൊടുക്കണ്.
ആ അന്നദാനോ? സതീശൻ അന്നദാനം ഒന്ന്
പെട്ടെന്ന് വാ, ഇല്ലേ തീരും.
വരുന്നത്.
അതുകൊണ്ട്
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. ഇപ്പോഴാണ് മോനെ കോളം പൂർത്തിയായത്.
ഞങ്ങളുടെ വയറിനറിഞ്ഞു.
ഇനി നിങ്ങൾ മേടിച്ചു.
ഇപ്പൊ എല്ലാരും ഉണ്ടല്ലേ, ഇപ്പൊ തുടങ്ങാല്ലേ? എന്തൊക്കെയായിരുന്നു സൈഡ് ബെഞ്ചിലെ പ്ലേയേഴ്സിനെ വെച്ചൊരു ടീം ഉണ്ടാക്കുന്നോ മലമറിക്കാന്നോ
വാട്ടർ ബോയ്സിനെ വരെ കളിപ്പിക്കാൻ ഇറക്കുന്ന പറഞ്ഞവന്മാരാ അവന്മാര്.
ഫിഫ പ്രസിഡന്റിനോട് വിളിച്ചോണ്ട് വേടാ കളിക്കാൻ.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? എവിടെ BTSലെ പിള്ളേരെ എടുത്ത് ഉടുക്കുന്ന് പറഞ്ഞവന്മാരൊക്കെ എന്ത് അടിച്ച് കിട്ടിയല്ലോ വായില്. എടാ നിനക്ക് ബ്രെഡ് റോസ്റ്റ് വേണോ?
അയ്യോ കൊതിയാവുന്നുണ്ടാ എനിക്ക്.
അവന്മാരെടുത്ത് വെച്ചാൽ ഇന്നലെ BTSലെ പിള്ളേർ ബട്ടർ വെച്ച് റോസ്റ്റ് ആക്കി വിട്ടിട്ടുണ്ട്.
അത് കരിഞ്ഞ ബ്രെഡ് റോസ്റ്റ്, എനിക്കത് വേണ്ട.
മര്യാദക്ക് വീട്ടിലിരുന്നേ ഇപ്പൊ മനുഷ്യന്റെ വയറ് നിറഞ്ഞു.
എടാ ഈ world cup ഇൽ ഞങ്ങൾ പഠിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു ടീമിനെ ചെറുതായിട്ട് കാണാൻ പാടില്ല. എടാ ഇപ്പൊ മനസ്സിലായാലും അടി തെറ്റിയ ആട് മാത്രമല്ല ആനയും വീഴുമെന്ന്.
വിളിച്ചൊരു തൂക്ക് പിടിച്ചോ പട്ടി.